നമസ്കാരം. നാട് നന്നാവണം എന്ന ആഗ്രഹം സകല ചെറുപ്പക്കാർക്കും അവരുടെ കൗമാരകാലത്തുണ്ടാവും. സ്വാർത്ഥതയ്ക്കപ്പുറത്തേക്ക് ലോകത്തിന് തുല്യനീതി കിട്ടുന്ന, സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഒരു ലോകക്രമത്തെ പിന്നീട് ക്രിമിനലായി മാറുന്ന, സ്വാർത്ഥനായി മാറുന്ന, തട്ടിപ്പുകാരനായി മാറുന്നവർ പോലും ഈ കാലഘട്ടത്തിൽ, കൗമാര കാലഘട്ടത്തിൽ സ്വപ്നം കാണാതിരിക്കില്ല. അത് മനുഷ്യൻ്റെ സഹജമായൊരു വാസനയാണ്. അതുകൊണ്ടാണ് ചെറുപ്പക്കാർ പൊതുവെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരാകുന്നത്. അതുകൊണ്ടാണ് എസ് എഫ് ഐ പോലൊരു പ്രസ്ഥാനം ഇത്രയേറെ വിമർശനങ്ങളുണ്ടായിട്ടും കേരളത്തിലെ കാമ്പസുകളിൽ മറ്റാർക്കും തകർക്കാൻ കഴിയാത്ത ഒന്നാം നമ്പർ പ്രസ്ഥാനമായി വളരുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി കൊന്നുതള്ളിയ എസ് എഫ് ഐ ആണ് അവിടെ വീണ്ടും അധികാരത്തിലെത്തിയത് എന്നത് മാത്രം മതി ഉദാഹരണം. ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കാമ്പസുകളിൽ. കെ എസ് യുവും എം എസ് എഫും എ ബി വി പിയും ഒക്കെ വളരുന്നെങ്കിലും എസ് എഫ് ഐയുടെ മേൽക്കോയ്മയെ ഇല്ലാതാക്കുക സാധ്യമല്ല. അത് കൗമാരത്തിലെ മനുഷ്യന്റെ നന്മയുടെ ഭാഗമാണ്. അങ്ങനെ എസ് എഫ് ഐയിൽ വരുന്നവർക്ക് കിട്ടുന്നൊരു ട്രെയിനിങ് ഉണ്ട്. അവർ പതിയെ പതിയെ നന്മ വറ്റിച്ച് ക്രൂരതയുടെയും ഏകാധിപത്യത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും അഴിമതിയുടെയും പ്രതിനിധികളായി മാറ്റും. അങ്ങനെ എസ് എഫ് ഐയിലോട് വരുന്ന ഭൂരിപക്ഷം പേരും രാഷ്ട്രീയം തന്നെ വെറുത്ത് അവരുടെ കാര്യം നോക്കി പോകുന്ന സാഹചര്യമുണ്ടാവും. ചിലരൊക്കെ ആ വഞ്ചന സഹിക്കാൻ കഴിയാതെ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികളായി മാറും. ഇത് കാലത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് എന്ത് മാറ്റമുണ്ടായാലും എസ് എഫ് ഐയുടെ അടിത്തറയ്ക്ക് കാര്യമായി കോട്ടം തട്ടില്ല എന്ന് പറയേണ്ടി വരുന്നത്. കേരളത്തിൽ മാത്രമേ സി പി എമ്മിന് അധികാരമുള്ളൂ. പക്ഷെ ഡൽഹിയിലടക്കം മറ്റ് പല ക്യാമ്പസുകളിലും എസ് എഫ് ഐക്ക് സാന്നിധ്യമുണ്ട് എന്നോർക്കണം. എന്നാൽ സി പി എമ്മിൻ്റെ ഈ കാപട്യത്തിൽ വീണു പോകുന്ന, ബ്രെയിൻ വാഷിൽ പെട്ടുപോകുന്ന മനുഷ്യരുണ്ട്. ഞാൻ പറഞ്ഞ ലാഭേച്ഛയ്ക്ക് വേണ്ടി നിലപാടില്ലാതെ മാറുന്നവരുടെ കാര്യമല്ല. അവരാണ് പിന്നീട് നേതാക്കന്മാരായി മാറുന്നതും സാമ്പത്തിക ശക്തികളായി മാറുന്നതും. അത് അവരുടെ ഭാഗ്യമോ വിധിയോ ഒക്കെയാണ്. പക്ഷേ സാധാരണ മനുഷ്യർ, തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, സാധാരണ ജോലി ചെയ്യുന്ന മനുഷ്യരൊക്കെയുണ്ട്. അവരാണ് ഭൂരിപക്ഷം. അവരൊക്കെ സി പി എം പറയുന്ന നുണ സത്യമാണ് എന്ന് വിശ്വസിച്ച് മുമ്പോട്ട് പോകും. കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ ഒരു വീട്ടമ്മ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. അവർക്ക് പാർട്ടി തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം അവിടെ ഒരു നേതാവിനോട് ഭിന്നതയുണ്ടായെങ്കിലും അവർ വിശ്വസിക്കുന്നത് തൊഴിലാളികളുടെ പാർട്ടിയാണ്, നന്മ നിറഞ്ഞ മരമാണ് ഈ പാർട്ടി എന്നാണ്. എന്നാൽ സി പി എം എന്താണ് ചെയ്യുന്നത്? പാർലമെന്റ് ജനാധിപത്യം ഒരു അടവ് നയമാണ് എന്ന് പറഞ്ഞ് അവർ പാർലമെന്റ് ജനാധിപത്യത്തിന്റെ എല്ലാ തിന്മകളും സ്വീകരിച്ച് എങ്ങനെ അധികാരം ഉറപ്പിക്കാം എന്ന് കണക്ക് കൂട്ടി അതിനുവേണ്ടി ഏതറ്റം വരെ വൃത്തികേടുകൾ, കൊലയ്ക്ക് കൊല, വർഗീയതയ്ക്ക് വർഗീയത പ്രചരിപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. കൊലപാതകത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. ഒരുപാട് കുട്ടികളുടെ ജീവൻ കൊത്തിപ്പറിച്ചതാണ്. ഒരുപാട് നിരപരാധികളായ മനുഷ്യരുടെ ചോരയിലാണ് ഈ പ്രസ്ഥാനം അവർ വളർത്തിയെടുത്തത്. പക്ഷേ വർഗീയത ഒരു അലങ്കാരമായി, ഭിന്നത ഒരു തന്ത്രമായി സി പി എം സ്വീകരിക്കാൻ തുടങ്ങിയത് പിണറായി പാർട്ടിയെ ഹൈജാക്ക് ചെയ്തതിനു ശേഷമാണ്. അവർ നുണപ്രചരണത്തിലൂടെ വ്യാജബിംബങ്ങൾ സൃഷ്ടിച്ച് ഒരു വശത്ത് സാധാരണക്കാരനെ അടിമകളാക്കി നിലനിർത്തുമ്പോൾ തന്നെ വർഗീയ കോമരങ്ങളോട് ഒത്തുതീർപ്പ് നടത്തി അവരെ ചേർത്ത് നിർത്തി വിജയിക്കുന്നതാണ് നല്ലതെന്ന് കണ്ടെത്തി. വാസ്തവത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന കൗമാരക്കാർ വർഗീയ പ്രസ്ഥാനങ്ങളോട് എതിർപ്പും മതത്തോട് കൃത്യമായ അകലവും പാലിക്കുന്നത് കൊണ്ടുകൂടിയാണ് സി പി എമ്മിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. ആ പ്രസ്ഥാനമാണ് പിണറായിയുടെ കാലത്ത് വർഗീയ വിഷം വിറ്റ് അധികാരമുറപ്പിച്ചത്. അതിനുവേണ്ടി പിണറായിയുടെ കാലത്ത് സി പി എം കണ്ടെത്തിയ മുസ്ലിം പ്രീണനമായിരുന്നു. അവർക്ക് കൃത്യമായി മനസ്സിലായി ബി ജെ പി വളരുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലെത്തിയതോടെ കേരളത്തിൽ ബി ജെ പിയുടെ അസ്പൃശ്യത ഇല്ലാതായി. അതുകൊണ്ട് തന്നെ ബി ജെ പി വളരും. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയുടെ വളർച്ച സി പി എമ്മിന്റെ അടിവേരുമാന്താൻ കാരണമാകും. അതുകൊണ്ട് അവരൊരു ടാർഗറ്റ് ഉണ്ടാക്കി. ഏറ്റവും വലിയ ഭീകരത, ഏറ്റവും വലിയ ഭിന്നത, ഏറ്റവും വലിയ വിഷം സംഘപരിവാറാണ് എന്നൊരു എക്കോസിസ്റ്റം സൃഷ്ടിച്ചെടുക്കുക. അങ്ങനെ സംഘപരിവാർ ഫാസിസത്തിനെതിരെ യുദ്ധം ചെയ്യാൻ, ചെറുത്തു നിൽക്കാൻ ഞങ്ങളെ ഉള്ളൂ, സി പി എമ്മിനെ കഴിയൂ എന്നൊരു തോന്നൽ വളർത്തിയെടുക്കുക. അതിനവർ കൃത്യമായി സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചു. അതിലവർ വിജയിച്ചു. ബി ജെ പിയുടെ നേതൃത്വത്തെ പോലും തീരുമാനിക്കുന്ന തരത്തിലേക്ക് ബ്രൈബ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ട്രാറ്റജിയും അവർ വളർത്തിയെടുത്തു. ബി ജെ പി വളരരുത്, കേന്ദ്രത്തിലെ അധികാരത്തിന്റെ ഭാഗമായി കിട്ടുന്ന അപ്പക്കഷ്ണം കൊണ്ട് കീശ വീർപ്പിക്കണം എന്ന് കരുതുന്നവരെ നേതൃനിരയിൽ ഇരുത്താൻ സി പി എമ്മിന് കഴിഞ്ഞു. അങ്ങനെ ഒരു വശത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വംശഹത്യാ ഭീതി സൃഷ്ടിച്ച് ആ ഭീതിയെ വോട്ടാക്കി മാറ്റി അധികാരമുറപ്പിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. പെട്ടുപോയത് യു ഡി എഫും കോൺഗ്രസും ലീഗുമൊക്കെയാണ്. ലീഗ് വർഗീയത എതിർക്കുന്ന മതപാർട്ടിയാണ്. വർഗീയത എതിർക്കുന്നു, മതത്തിന്റെ താല്പര്യം അവർ സംരക്ഷിക്കുന്നതാണ് ലീഗ് എന്ന് പറയുന്നത്. ലീഗിനെ വർഗീയതയിലേക്ക് മാറേണ്ട സാഹചര്യം സൃഷ്ടിച്ചാണ് സി പി എം മുന്നേറിയത്. ആ നീക്കത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി തന്റെ മകളെ പോലും അദ്ദേഹം രണ്ടാമതൊരു വിവാഹം നടത്തി കൊടുത്തു പിണറായി വിജയൻ. അങ്ങനെ ഒരു തോന്നലുണ്ടാക്കി കൊടുത്തു, ഇതാ തന്റെ പിൻഗാമിയായി മുസ്ലിം സമുദായത്തിൽ നിന്നും ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ എത്താൻ പോകുന്നുവെന്ന്. ഈ തന്ത്രമൊക്കെ വിജയിച്ചു. പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും ഏകീകൃത സിവിൽ കോഡാണെങ്കിലും കശ്മീരിലെയും ലക്ഷദ്വീപിലെയും പ്രശ്നമാണെങ്കിലും കർണാടകയിലെ പർദ്ദ വിഷയമാണെങ്കിലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആൾക്കൂട്ട കൊലപാതക രാഷ്ട്രീയമാണെങ്കിലും ഭംഗിയായി സി പി എം ഉപയോഗിച്ചു. അതും നമ്മുടെ ഖജനാവിലെ പണം ഉപയോഗിച്ച്. അതിൻ്റെ നേട്ടം അവർ കൊയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിലെത്തി. യു ഡി എഫിന് കാലിടറി, കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഒടുവിൽ കോൺഗ്രസിനും യു ഡി എഫിനും പോലും ഒരു പരിധിവരെ ഈ മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിലേക്ക് മാറേണ്ടി വന്നു. മുസ്ലിം ലീഗിനെ പോലെ രാഷ്ട്രീയ പാർട്ടിക്ക് പോലും മതത്തിനപ്പുറത്തേക്ക് വർഗീയതയിൽ അഭയം തേടേണ്ടി വന്നു. അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ സാഹചര്യം നോക്കുക, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് മുസ്ലിം സംഘടനകളെ സംഘടിപ്പിച്ച് മുനമ്പത്തേത് വക്കം ഭൂമിയല്ല, അത് മുനമ്പത്തെ ജനങ്ങളുടേതാണ് എന്ന് ആദ്യമായി പ്രതികരിച്ചത്. പക്ഷേ പിന്നീട് ലീഗിൽ അത് ഭിന്നതയായി രൂപപ്പെടുന്നു. സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകൾക്ക് തിരുത്തേണ്ടി വരുന്നു. ലീഗിന് പോലും അത് വക്കഭൂമിയാണ് എന്ന് പറയേണ്ടി വരുന്നു. ഇത്തരത്തിലേക്ക് മുസ്ലിം ലീഗിനെ തള്ളിവിട്ടതിന്റെ പിന്നിൽ പോലും സി പി എമ്മിന്റെ കറുത്ത കരങ്ങളുണ്ട്. എന്നാൽ പിണറായി പ്രതീക്ഷിക്കാത്ത രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, പിണറായിയുടെ മുസ്ലിം പ്രീണനം വെറും കാപട്യമാണെന്നും കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്നും സംഘപരിവാറുമായി അന്തർധാരയുണ്ടാക്കി പിണറായി വാസ്തവത്തിൽ വർഗീയ രാഷ്ട്രീയം കളിക്കുകയാണെന്നും മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മനസ്സിലാകുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ പാർട്ടി കേഡറിലുണ്ടായ അസ്വസ്ഥത അത് പൊട്ടിത്തെറിയിലേക്ക് വളർന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വടകരയിലെ കാഫീർ സ്ക്രീൻഷോട്ട് വിവാദം പോലും സി പി എമ്മിന് തിരിഞ്ഞുകുത്തി. ആ അസ്വസ്ഥതയാണ് പിന്നീട് പി വി അൻവർ മുതലെടുത്തുകൊണ്ട് രംഗത്ത് വന്നത്. അതോടുകൂടി പിണറായിയുടെ തനിനിറം മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞു. ഏറ്റവും വലിയ വഞ്ചകൻ പിണറായിയാണ്, പിണറായിയുടെ സി പി എം ആണ് എന്നവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വലിയൊരു അകലമുണ്ടായി. പിണറായിക്കും സി പി എമ്മിനും ആകെ ആശങ്കയായി. അവർ ആറ്റുനോറ്റ് ചേർത്ത് നിർത്തിയിരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി നീലക്കുറുക്കന്റെ നീല നിറം മാറിയപ്പോൾ, കൂവൽ കേട്ടപ്പോൾ തിരിച്ചറിഞ്ഞ് മാറിപ്പോകുന്നു ഒരു വശത്തെ. മറുവശത്തെ ഈ മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ പാർട്ടിയുടെ കേഡർ വോട്ടുകളായ ഹിന്ദു വോട്ടുകൾ ഒലിച്ചു പോകുന്നു. അത് അനുവദിക്കാൻ പാടില്ല എന്ന് സി പി എം തിരിച്ചറിഞ്ഞ് ആ ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം പ്രീണനം നടത്തിയ അതിനേക്കാൾ ഭയാനകമായ അവസ്ഥയിൽ ഇപ്പോഴിതാ മുസ്ലിം വിരുദ്ധ പ്രീണനവുമായി സി പി എം രംഗത്ത് വരുന്നു. പിണറായിയുടെ പ്രസംഗമാണെങ്കിലും പാർട്ടി നേതാക്കളുടെ ഇടപെടലാണെങ്കിലും ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള മുസ്ലിം വിരുദ്ധ നിലപാടാണ് എന്ന് വ്യക്തമാക്കണം. പലപ്പോഴും പല വിഷയങ്ങളും അനാവശ്യമായി അവർ കുത്തിപ്പൊക്കുകയാണ്. മുസ്ലിങ്ങളല്ല കുഴപ്പക്കാർ, മുസ്ലിം സമൂഹത്തിലെ ചില ആളുകൾ മാത്രമാണ്, ചില വിഭാഗങ്ങൾ മാത്രമാണ്, ചില സംഘടനകൾ മാത്രമാണ് എന്ന് പിണറായി വിജയന് തിരിച്ചറിയാത്തത് കൊണ്ടല്ല, എങ്ങനെയും നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി അവർ ഇപ്പോൾ മുസ്ലിം വിരുദ്ധ വർഗീയ വിഷം കലർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായിയുടെ പ്രസംഗങ്ങളൊക്കെ നോക്കുക. ആഞ്ഞടിക്കുകയാണ് അദ്ദേഹം എല്ലായിടത്തും. ഏതവസരം കിട്ടിയാലും അദ്ദേഹം ആഞ്ഞടിക്കും. അതിൻ്റെ തുടർച്ചയാണ് ഇന്നലെ Mec seven എന്ന വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവന. അദ്ദേഹം പറയുന്നു, ഇത് നിരോധിക്കപ്പെട്ട popular front ഇന്റെ തുടർച്ചയാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ കൈകളുണ്ട്. സ്വാഭാവികമായും സി പി എമ്മിന്റെ ഒരു നേതാവ് ആധികാരികമായി അങ്ങനെ പറയുമ്പോൾ സംഘപരിവാർ അത് ഏറ്റെടുക്കും, മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കും. എല്ലാവരും നിരോധിക്കപ്പെട്ട popular front ഇന്റെ തുടർച്ചയായ വ്യായാമ കൂട്ടായ്മ എന്ന നിലയിൽ ഈ മെക് സെവനെ ചിത്രീകരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് പി മോഹനൻ നിലപാട് മാറ്റിയിരിക്കുന്നു. താനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പി മോഹനൻ ഇപ്പോൾ പറയുന്നത്. ലക്ഷ്യം സാധിച്ചു, മോഹനൻ പിന്മാറുകയാണ്. വാസ്തവത്തിൽ അങ്ങനെ എളുപ്പത്തിൽ വിട്ടുകളയേണ്ട, ചർച്ച അവസാനിപ്പിക്കേണ്ട ഒന്നല്ല Mec seven. Mec seven മലബാറിൽ വലിയൊരു വിപ്ലവമായി പടർന്നു പിടിക്കുകയാണ്. ഈ വിപ്ലവത്തിന്റെ പ്രത്യക്ഷത്തിൽ സമൂഹത്തിന് ഗുണമേ ചെയ്യൂ, പ്രത്യക്ഷത്തിൽ. കാരണം നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നു എന്നതാണ്. മലബാറിലെ ആളുകൾ കൂടുതലായി ഭക്ഷണപ്രിയരാണ്. അവരെ കുഴിമന്തി അടക്കം അൽഫാം അടക്കം അറബി വിഭവങ്ങൾ ധാരാളമായി കഴിക്കുന്നു. അറബ് രാജ്യങ്ങളുടെ കാലാവസ്ഥയല്ല കേരളത്തിൻ്റെതെന്ന് ഓർക്കണം. എന്നാൽ അറബ് രാജ്യങ്ങളുമായുള്ള നമ്മുടെ ബന്ധം മൂലം അറബ് ഭക്ഷണമാണ് മലബാറിലെ ആളുകൾക്ക് കൂടുതൽ പ്രിയം.
നിരന്തരം അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ആരോഗ്യം തകർന്നടിയുകയാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജനകീയ വിപ്ലവ കൊടുങ്കാറ്റിലൂടെ മാത്രമേ ബോധവൽക്കരണം സാധിക്കൂ. ആ അർത്ഥത്തിൽ മലബാറിലെ ജനങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് Mec seven വ്യായാമ കൂട്ടായ്മ. കാരണം സകല മനുഷ്യരും, സ്ത്രീകളടക്കം സകല മനുഷ്യരും വഴിയിലിറങ്ങി റോഡിലിറങ്ങി വ്യായാമം ചെയ്യുകയാണ്. അവർ ശരീരം വിയർക്കുകയാണ്. അവർ അവരുടെ ആരോഗ്യം തിരിച്ചു പിടിക്കുകയാണ്. ഇത് ആ മനുഷ്യരുടെ ജീവൻ മാത്രമല്ല സംരക്ഷിക്കുന്നത്, നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയെ തന്നെ സംരക്ഷിക്കണം. വളരെ മനോഹരമായ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നാണ്. എന്നാൽ പി മോഹനൻ പറഞ്ഞതുപോലെ ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യ അജണ്ടയുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിനോ ആ ചിന്താഗതിയുള്ളവർക്കോ അത് അത്ര എളുപ്പമല്ല. എന്നാൽ ഇതിന് പിന്നിൽ ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാവാനുള്ള സാധ്യത ചെറുതല്ല. ജമാഅത്ത് ഇസ്ലാമിയാണ് ഏറ്റവും വലിയ ഒളിച്ചു കടത്തുകാർ. വർഗീയതയും ഭിന്നിപ്പിന്റെ രാഷ്ട്രീയവും മതരാഷ്ട്രീയവും മതരാഷ്ട്ര നിർമ്മാണവും ഒക്കെ ജമാഅത്ത് ഇസ്ലാമിയെ പോലെ സാധിക്കുന്ന മറ്റൊരു പ്രസ്ഥാനമില്ല എന്നതാണ് വാസ്തവം. ജമാഅത്തെ ഇസ്ലാമി മാധ്യമം എന്ന ദിനപത്രത്തിലൂടെ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന സംവാദങ്ങളുടെയൊക്കെ അജണ്ട അതാണ്. മതേതര മുഖം ചൂണ്ടിക്കാട്ടി അവർ ആഗ്രഹിക്കുന്നത് സകലരെയും അവരുടെ ആശയത്തിലേക്ക് ആകർഷിക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് ഇതിന് പിന്നിൽ പങ്കുണ്ടെങ്കിൽ അത് അപകടം തന്നെയാണ്. ഇനി അതല്ല, ജമാഅത്ത് ഇസ്ലാമിയോ പോപ്പുലർ ഫ്രണ്ടോ ഇതിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതും അപകടം തന്നെയാണ്. ജനപിന്തുണയുള്ള പ്രസ്ഥാനങ്ങളെയും മാധ്യമങ്ങളെയും ഹൈജാക്ക് ചെയ്യുന്നത് ഈ ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള പ്രസ്ഥാനങ്ങളുടെ രീതിയാണ്. ജനപിന്തുണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വശത്താക്കാൻ അവർ കൂട്ടത്തോടുകൂടി എത്തും. മറുനാടിന്റെ തുടക്കകാലത്ത് ഞാനത് അനുഭവിച്ചതാണ്. ഏറ്റവും കൂടുതൽ പിന്തുണയുമായി ഓടിയെത്തിയത് ഈ അതിതീവ്ര ഇസ്ലാമിക നിലപാടുകാരാണ്. അവരുടെ പിന്തുണ നമ്മളെ ആനന്ദിപ്പിക്കും. നമ്മളെ ആരെങ്കിലും വിമർശിച്ചാൽ അപ്പോൾ തന്നെ അവർ കൂട്ടത്തോടെ വന്ന് അടിച്ചോടിക്കും. നമുക്ക് അഭിമാനം തോന്നും, കൊള്ളാമല്ലോ നമ്മുടെ പിള്ളേർ നമുക്കൊപ്പമുണ്ടല്ലോ എന്ന്. അങ്ങനെ അവരോട് വിധേയത്വം ഉണ്ടാവുക എന്നതായിരുന്നു ലക്ഷ്യം. ആ വിധേയത്വത്തിൽ ആ കെണിയിൽ വീഴാതെ പിടിച്ചു നിന്നു എന്നതിൽ മറുനാടൻ ടീമിന് അഭിമാനമുണ്ട്. ഇത്തരത്തിൽ എവിടെ ജനപിന്തുണയുണ്ടെങ്കിലും അവർ കൂടെ നിർത്തും, ചേർത്ത് നിർത്തും, പിന്തുണയ്ക്കും, ഹൈജാക്ക് ചെയ്യും. അതുകൊണ്ടാണ് പലരും സത്യം തുറന്നു പറയാൻ മടിക്കുന്നത്. ഇവരുടെ ഗൂഢമായ ഇടപെടലോടെ സോഷ്യൽ മീഡിയയിൽ ഇത്തരക്കാർക്ക് വലിയ പിന്തുണ കിട്ടും, ഒരുപാട് വേദികൾ കിട്ടും, ഗൾഫ് രാജ്യങ്ങളിലും മറ്റും പരിപാടികളിൽ അതിഥിയായി വിളിക്കും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷത്തോടെ അവരുടെ തീവ്ര നിലപാടിനോടെ വിട്ടുവീഴ്ച ചെയ്യാൻ ഒരു മനോഭാവം രൂപപ്പെടും. അങ്ങനെ വളരെ സംഘടിതമായി മതരാഷ്ട്രീയം ഒളിച്ചു കടത്തുന്നവരാണ് ഇക്കൂട്ടർ. അവരുടെ കൈ ഇതിലുണ്ടോ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും മുസ്ലിം ലീഗും യു ഡി എഫുമാണ്, സി പി എം അല്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എഴുതിത്തള്ളിയ വോട്ട് ബാങ്കായി മാറിയിരിക്കുന്നു മുസ്ലിം വോട്ട്. മുസ്ലിം വോട്ടുകൾ ഏതെങ്കിലും മതതീവ്ര സംഘടനകൾ ഒളിച്ചു കടത്തി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ ചെറുത്തു തോൽപ്പിച്ച് അവരെ മതവിശ്വാസത്തിൽ അധിഷ്ഠിതമായ വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തിലൂടെ കൊണ്ടുപോവേണ്ട ഉത്തരവാദിത്വം മുസ്ലിം ലീഗ് ഏറ്റെടുത്തില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാവും.